നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ മലേഷ്യൻ സന്ദർശനത്തിലാണ്. ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിൽ, അതായത് ഇന്നും ഇന്നലെയുമായി അദ്ദേഹം മഹാ മലേഷ്യയിൽ വിദേശ സന്ദർശനം നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ വിദേശ സന്ദർശനമാണ് ഇപ്പോൾ മലേഷ്യയിൽ നടക്കുന്നത്. മലേഷ്യയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തന്ത്രപ്രധാനമായ ചർച്ചകൾ ഇപ്പോൾ നടന്നു വരികയാണ്. നിരവധി കരാറുകളിൽ ഇതിനോടകം തന്നെ ഒപ്പിട്ട് കഴിഞ്ഞു എന്ന സൂചനയും വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഏതാണ്ട് ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ചൈനയോടൊപ്പം നിലയുറപ്പിച്ചിരുന്ന ഒരു രാജ്യമാണ് മലേഷ്യ. അതൊരു മുസ്ലിം രാജ്യമാണ്. ആ രാഷ്ട്രമാണ് ഇപ്പോൾ ഇന്ത്യയുടെ വഴിയെ വരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുമായി വലിയ സഹകരണത്തിന് ഒരുങ്ങുന്നത് എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. അദ്ദേഹത്തിൻ്റെ നയതന്ത്ര നയങ്ങൾക്കുള്ള ഒരു വലിയ വിജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മലേഷ്യയുമായി ഇന്ത്യ നടത്താൻ പോകുന്ന സഹകരണം അത് അത്രമാത്രം പ്രധാനമാണ്. വ്യാപാരവുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്, സഹകരണമുണ്ട്. അതോടൊപ്പം പ്രതിരോധ രംഗത്ത് സൃഷ്ടിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, ഇരു രാജ്യങ്ങളും ചേർന്ന് വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ, അതാണ് ഏറ്റവും അധികം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ദീർഘകാലമായി ചൈനയെ പോലെ അല്ലെങ്കിൽ ചൈനയോടൊപ്പം ഒരു സഖ്യകക്ഷിയെ പോലെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രം ഇന്ത്യയുമായി പ്രതിരോധ സഹകരണത്തിന് ഒരുങ്ങുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. മലേഷ്യയുടെ സുഖോയ് യുദ്ധവിമാനങ്ങൾ, ആ യുദ്ധവിമാനങ്ങൾ കാലപ്പഴക്കമേറിയതാണ്. ആ യുദ്ധവിമാനങ്ങളുടെ നവീകരണം, ആധുനിക സാങ്കേതിക വിദ്യ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ വിമാനങ്ങളുടെ അപ്ഗ്രേഡിംഗ്, അതോടൊപ്പം തന്നെ മിഡ് ലൈഫ് അറ്റകുറ്റപ്പണികൾ, ഇതെല്ലാം ഇന്ത്യക്ക് ലഭിക്കാനുള്ള കരാറാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും ചേർന്ന് ഒപ്പിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അന്തർവാഹിനി, ഈ മലേഷ്യയ്ക്ക് സ്കോർപീൻ അന്തർവാഹിനികളുണ്ട്. ഈ അന്തർവാഹിനികളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലപ്പഴക്കമേറിയവയാണ്. ഇവർക്ക് ആധുനികമായ ഇലക്ട്രോണിക് സജ്ജീകരണങ്ങളടക്കം നടത്തി ഇതിനെ റെട്രാഫിറ്റിംഗ് ചെയ്യേണ്ട ഒരു കരാർ, അതും ഇന്ത്യക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം ഇന്ത്യ നിർമ്മിക്കുന്ന ഡോണിയർ യുദ്ധവിമാനങ്ങൾ അത് മലേഷ്യയ്ക്ക് നൽകുന്നതിനെക്കുറിച്ചുമൊക്കെ അന്തിമ ചർച്ചകൾ ചർച്ചകളിൽ അന്തിമ തീരുമാനമായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇങ്ങനെ വലിയ പ്രതിരോധ സഹകരണത്തിനാണ് ഇനിയിപ്പോൾ ഇന്ത്യയും മലേഷ്യയും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിരോധ രംഗത്തെ സഹകരണത്തിന് അപ്പുറം സെമി കണ്ടക്ടർ മേഖലയിലടക്കം മറ്റു പല സാമ്പത്തിക വ്യാപാര സഹകരണങ്ങളും ഇന്ത്യയും മലേഷ്യയും തമ്മിലുണ്ടാകും. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറ്റൊരു സുപ്രധാന ദൗത്യം ഈ മലേഷ്യൻ സന്ദർശനത്തിൽ എന്ത് എന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, മലാക്ക കടലിടുക്കാണ്. ഈ മലാക്ക കടലിടുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമാണ്. അതിൻ്റെ കാരണം മലേഷ്യയ്ക്കും ഇന്തോനേഷ്യയ്ക്കും ഇടയിലുള്ള ഒരു കടലിടുക്കാണ്. ഈ കടലിടുക്കിലൂടെ ലോക ചരക്ക് വ്യാപാരത്തിൻ്റെ നാൽപ്പത് ശതമാനവും നടക്കുന്നു എന്നാണ് കണക്ക്. ഈ മേഖലയിൽ ചൈനയ്ക്കാണ് ഇപ്പോൾ നിലവിൽ മുൻതൂക്കമുള്ളത്. ആ മുൻതൂക്കം അവസാനിപ്പിച്ച് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ മലേഷ്യയുമായിട്ടുള്ള ഈ രംഗത്തെ സഹകരണത്തിന് സാധിക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നരേന്ദ്രമോദിയുടെ ഈ വിദേശ സഞ്ചാരത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. അത് ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയെത്തിയതിന് ശേഷം മലേഷ്യയുമായിട്ടുള്ള സഹകരണവുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്നാണ് സൂചന. ആ വിവരങ്ങളിൽ ഈ പറയുന്ന മലാക്ക കടലിടുക്കുമായിട്ടുള്ള ഇന്ത്യയുടെ ദൗത്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ മലേഷ്യൻ സന്ദർശനം വലിയ വിജയമാണ്, ചരിത്ര വിജയമാണ് എന്ന് ഏതാണ്ട് ഉറപ്പിക്കാം. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് മലേഷ്യൻ സർക്കാർ നൽകിയത്. കഴിഞ്ഞ ദിവസം അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയും വളരെ ഊഷ്മളമായ സ്വീകരണം നൽകിയിരുന്നു. ഇന്ത്യൻ വംശജരെ അഭിസംബോധന ചെയ്ത് ആവേശപൂർവമായ ഒരു പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ നടത്തിയത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.